ചേർത്തല സെന്റ്മേരീസ് പാലത്തിന്റെ നിർമ്മാണം വീണ്ടും നിലച്ചു. പാലം നിർമ്മാണത്തിനായി കൊണ്ടുവന്ന കമ്പികൾ തുരുമ്പെടുത്തു തുടങ്ങി. ഈ ഓണത്തിനും ചേർത്തല നഗരം ശ്വാസം മുട്ടും. നിർമ്മാണം നിലച്ചു കിടക്കുന്ന ചേർത്തല സെന്റ്മേരീസ് പാലം ഡിസംബറിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാരന് കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പക്ഷേ നടക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. നിർമ്മാണത്തിനായി ഇറക്കിയ കമ്പികൾ തുരുമ്പെടുത്തു തുടങ്ങി. കമ്പികൾ ഉപയോഗശൂന്യമായെന്ന് കാട്ടി മനുഷ്യാവകാശ സംഘടന രംഗത്തെത്തി. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ വിങ്ങാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലും പൊതുമരാമത്ത് വകുപ്പിലും പരാതി നൽകിയത്.
നമ്മൾ വിവരാവകാശം വെച്ചു, ഇതെന്തുകൊണ്ട് പണി പൂർത്തിയാകുന്നില്ല? അതിന് നമുക്ക് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൂടിയ ഒരു വിവരാവകാശം നമുക്ക് ലഭിച്ചു. ആ വിവരാവകാശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ക്ലിയറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഉടൻ തന്നെ പണി പൂർത്തിയാക്കാനുള്ള സംവിധാനം ചെയ്യുമെന്ന്. 3 മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് എന്നുള്ളത് 5 മീറ്റർ ക്ലിയറൻസ് വേണ്ട എന്നും തുടർ നടപടികൾ തുടങ്ങാൻ വേണ്ടി കഴിഞ്ഞ മാസങ്ങളിൽ അതിൻ്റെ ഓർഡറുകൾ വന്നു. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് 2 വർഷക്കാലം ഓണത്തിൻ്റെ സമയം, ഇപ്പോൾ ഓണം വരുന്നു, ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓണമാകും. ജനം മൊത്തം അനുഭവിക്കാൻ പോവുകയാണ്. ജനത്തിൻ്റെ ആ ഒരു കാരണം നമ്മളുടെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടുള്ള ഈ പ്രവൃത്തി ഇനി 2 വർഷം ജനം അനുഭവിച്ചെന്നും വരും ദിവസങ്ങളിൽ അതിനെ ഇപ്പം ഡിസംബറിൽ പണി പൂർത്തിയാക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പി പ്രസാദ് അടക്കം ആഹ്വാനം ചെയ്ത സമയത്ത് അതിന് ഇനിയെങ്കിലും ഈ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഈ സമയത്തെങ്കിലും അതിന് ഒരു കൃത്യമായിട്ടുള്ള പണി പൂർത്തീകരണം ഉണ്ടാവണം.
സെന്റ്മേരീസ് പാലത്തിന്റെ നിർമ്മാണം 50% പൂർത്തിയായ ഘട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകത കാട്ടി ഇറിഗേഷൻ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പിന്നീട് ഒരു വർഷം നിർമ്മാണം മുടങ്ങി. ഇതേ തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ചെറുതും വലുതുമായ കമ്പികൾ മഴയത്ത് കിടന്ന് നശിച്ചെന്നാണ് ആരോപണം. കമ്പികൾ ഉപയോഗശൂന്യമാണെന്ന് കാട്ടിയാണ് മനുഷ്യാവകാശ സംഘടന പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറെ സമീപിച്ചത്. ഇവർ നൽകിയ വിവരാവകാശത്തിൽ കമ്പിയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷമേ ഉപയോഗിക്കൂ എന്ന മറുപടിയും ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങളായാലും ഹൈക്കോടതിയിലേക്ക് പോകാനുള്ളത് ഈ കമ്പിയിട്ടൊന്നും നമുക്ക് പണിയാൻ പറ്റത്തില്ല. ഇത് മൊത്തം തുരുമ്പിടിച്ച് ഒരു കെട്ടിടം ഇപ്പോൾ പണിതോണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിനും പഴക്കമില്ലാത്ത പോലെ തന്നെയാണ് ഈ പാലം പെട്ടെന്ന് തകരും. ആ രീതിയിലുള്ള രീതി തുരുമ്പ് കയറി കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കമ്പി മാറ്റിയേ പറ്റുള്ളൂ. അത് ആരിടപെട്ട എന്നുള്ളതിലല്ല വിഷയം, ജനങ്ങൾക്കൊരു നീതി കിട്ടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ കോടതിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. വിവരാവകാശത്തിൽ നിന്നും കൃത്യമായിട്ട് മറുപടിയൊന്നും ആദ്യം തന്നില്ല അവർ. പിന്നീടാണ് മറുപടി തരാൻ തുടങ്ങിയത്. ഇത് തന്നെ 50 വർഷം പോലും പഴക്കമില്ലാത്തൊരു പാലാണ്. അപ്പോൾ പൊളിക്കണ്ടായിരുന്നു നമ്മൾ ആദ്യം തന്നെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവർ പറയുന്നത് അതിന് പരിശോധന നമ്മളപ്പോൾ ചോദിച്ചു, വിവരാവകാശം ചോദിച്ചു, ആരെങ്കിലും എഞ്ചിനീയറെ പരിശോധിക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ല. അപ്പോൾ ഇതിനേക്കാളും പഴക്കമുള്ളതാണ് ഇരുമ്പ് പാലം, അതാണ് പൊളിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അവർക്ക് തോന്നും പോലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇതാണ് ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും തമ്മിൽ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 2 കോടിയോളം രൂപ എന്ന് പറയുമ്പോൾ ബില്ലൊന്നും മാറാനില്ല അദ്ദേഹത്തിന്. 2 കോടിയോളം രൂപ അയാൾ കൈപ്പറ്റിയിട്ടുണ്ട്. ആദ്യം 1 കോടി, പിന്നെ രണ്ടാമത്തെ 40,86,000 രൂപ, പിന്നെ 40 ലക്ഷം രൂപ, പിന്നെ എന്തോ ഒരു ചില്ലറ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ 2 കോടിയോളം രൂപ കൈപ്പറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ കയ്യിലൊന്നും കൊടുക്കാനുമില്ല.
പണ്ട് കാലതാമസം ഉണ്ടെന്ന് ഓർത്താണ് ഞങ്ങൾ ആലപ്പുഴ പോയത്. പണ്ട് കാലതാമസം വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് വീഴ്ചയല്ലോ, ഇത് കരാറേണ്ട. അപ്പോൾ അത് അന്വേഷിക്കാൻ പോയപ്പോഴത്തേക്കാണ് അങ്ങനെയുള്ള യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല.
ജില്ലാ കളക്ടറുടെയും മന്ത്രി പി പ്രസാദിൻ്റെയും കരാറുകാരൻ്റെയും സാന്നിധ്യത്തിൽ പലവട്ടം ചർച്ച നടന്നു. സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച് നിർമ്മാണ പ്രവർത്തനം തുടരാൻ അനുമതിയായെങ്കിലും ഒന്നും നടന്നില്ല. തുരുമ്പെടുത്ത കമ്പി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് Human Rights Protection Wing President Isaac Varghese, Secretary C Muthuswamy, Vice President K A Parameswaran, Coordinator T P Uthaman എന്നിവർ പറഞ്ഞു. മുൻവർഷത്തെപ്പോലെ ഈ ഓണത്തിനും ചേർത്തല നഗരം ശ്വാസം മുട്ടും. പണ്ടേ ദുർബല, പിന്നെ ഗർഭിണിയും എന്നതുപോലെയാണ് ചേർത്തലയുടെ ഇപ്പോഴത്തെ അവസ്ഥ. വിൻമീഡിയ, ചേർത്തല.